കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ B E C C one zero seven B A Economics. അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് June T E E exam attend ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. B E C C one zero seven Statistical Method for Economics. അപ്പൊ ഈ ഒരു കോഴ്സിൽ നിന്നും നമുക്ക് വരുന്ന എക്സാമിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, നമ്മുടെ ഈ ഒരു കിട്ടുന്ന ഈ ഒരു കുറഞ്ഞ റിവിഷൻ ടൈമിന് നമുക്ക് എങ്ങനെ മാനേജ്മെന്റ് ചെയ്യാം, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഏരിയാസിനെ നമുക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻസ് അല്ലാത്ത ഏരിയാസിനെ നമുക്ക് എന്ത് ചെയ്യാം, അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങളുടെ റിവിഷനും കാര്യങ്ങളും വളരെ അടിപൊളിയായിട്ട് പോവുകയും ചെയ്യും. നിങ്ങൾക്ക് എക്സാമിന് നല്ല റിസൾട്ട് കാഴ്ചവെക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ഈ ഒരു കോഴ്സിനകത്ത് വരുന്ന ബ്ലോക്കുകളും യൂണിറ്റുകളും ടോപ്പിക്കുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അതിന്റെ സ്ട്രക്ചർ എന്താണ്, ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെ വരുന്നു, മാർക്കിംഗ് ട്രെൻഡ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ, അതായത് എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, അതിന്റെ പാറ്റേൺസ് എങ്ങനെയായിരുന്നു, ഏത് ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ ഹൈ പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ അതുപോലെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രിഡിക്ഷൻസ്, നമുക്ക് വരുന്ന എക്സാമിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ പ്രോബബിലിറ്റി എത്രമാത്രം ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, എത്ര ടോപ്പിക്കുകൾ നമുക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതിന്റെ ആൻസേഴ്സ് നമ്മൾ learnwise ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ മാർക്ക്, നമ്മുടെ മാർക്കിംഗ് സോറി നമ്മുടെ മാർക്ക് എങ്ങനെയാണ് വരുന്നത്, ഓരോന്നിനും എത്ര മാർക്കാണ് അലോട്ട് ചെയ്യുന്നത്, അതിന്റെ വെയിറ്റേജ് എങ്ങനെയാണ്, അപ്പൊ ആൻസേഴ്സ് എഴുതുമ്പോൾ എത്രമാത്രം നമ്മൾ എഴുതണം, ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്ക് ഒരു ബാർ ഗ്രാഫ് ആണ്. അത് നമുക്ക് നാല് ബ്ലോക്കാണ് നമ്മുടെ B E C C one zero സെവനിലുള്ളത്. അപ്പൊ ഈ നാല് ബ്ലോക്കിൽ നിന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം ബ്ലോക്ക് വണ്ണിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് അല്ലെ. പിന്നീട് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ത്രീയും ബ്ലോക്ക് ഫോറിലുമാണ് പിന്നെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് വൺ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഏതൊക്കെ ഇവിടെ ബ്ലോക്ക് ബ്ലോക്കുകളും അതുപോലെ യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഈ ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട യൂണിറ്റുകളാണ്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീ യൂണിറ്റ് ത്രീ നിങ്ങൾക്ക് ഇവിടെ ഡാർക്ക് ഷെയ്ഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിന് മീൻ ചെയ്യുന്നത് അതിൽ ഇരുപത്തഞ്ച് എന്നൊരു നമ്പർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. That means ആ ഇരുപത്തഞ്ച് തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ നിർബന്ധമായിട്ടും ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ എന്ന് പറയുന്ന ചാപ്റ്റർ നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അതുപോലെ യൂണിറ്റ് വണ്ണിലെ block block one unit unit one അതില് പതിമൂന്ന് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂല് യൂണിറ്റ് ഫൈവില് പതിനൊന്ന് തവണയോളം അതിൽ നിന്ന് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് നയൻ പന്ത്രണ്ട് തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറില് യൂണിറ്റ് ട്വൽവില് പതിമൂന്ന് തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഈ ഡാർക്ക് ഷെയ്ഡുകൾ കൂടുതൽ കാണിക്കുന്നത് ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി അത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. ഷെയ്ഡ് കുറയുന്നതിനനുസരിച്ച് അതിന്റെ ഫ്രീക്വൻസി കുറവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ഇനി കുറച്ച് ടോപ്പിക്കുകൾ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും വരുന്ന കുറച്ച് ടോപ്പിക്കുകൾ നമ്മൾ പറയാൻ പോവാണ്. അപ്പൊ ആ ഒരു ടോപ്പിക്കുകൾ, ഇതിൽ പറയുന്ന എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കാം. മാത്രമല്ല ആ ഒരു ടോപ്പിക്കിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ block one unit one types of data, data collection പതിമൂന്ന് തവണയോളം ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഹൈ പ്രയോറിറ്റി കൊടുത്ത് ആ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കണം. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ തന്നെ യൂണിറ്റ് ടൂല് tabulation and graphs seven times അത് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ യൂണിറ്റ് ത്രീയില് സെൻട്രൽ ടെൻഡൻസി ഡിസ്പെർഷൻ ഇരുപത്തഞ്ച് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഹൈ പ്രയോറിറ്റി ആണ്, നല്ലപോലെ പഠിക്കും. അതുപോലെ യൂണിറ്റ് ഫോറിൽ സ്ക്യൂനെസും കുർട്ടോസിസും അഞ്ച് തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ബ്ലോക്ക് ടൂല് യൂണിറ്റ് ഫൈവില് കോറിലേഷനും റിഗ്രഷനും പതിനൊന്ന് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് ടൂല് യൂണിറ്റ് സിക്സില് ഇൻഡെക്സ് നമ്പേഴ്സ് എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബ്ലോക്ക് ടൂല് യൂണിറ്റ് സെവൻ ടൈം സീരീസ് നാല് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഒരു ലോ ഓഫ് ഇമ്പോർട്ടൻസ് ആണ്. ലോ എന്ന് പറയുന്നത് നിങ്ങൾ അത് നോക്കണ്ടെന്നോ പഠിക്കണ്ടെന്നോ ഒന്നും അല്ല അതിനർത്ഥം. ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ഈ ലോ എന്ന് പറഞ്ഞാലും ആ ഒരു അത്രയും നമ്പേഴ്സിൽ ഒരു മൂന്നോ നാലോ തവണ അത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതുപോലെ യൂണിറ്റ് എയ്റ്റില് വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് മൂന്ന് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. യൂണിറ്റ് നയൻ പ്രോബബിലിറ്റി ഹൈ ഇമ്പോർട്ടൻസ് ആണ്, പന്ത്രണ്ട് തവണയോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ത്രീയിലെ unit ten binomial Poisson distribution ഒൻപത് തവണയോളം ക്വസ്റ്റ്യൻസ് റീപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ യൂണിറ്റ് ലെവൻ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എട്ട് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബ്ലോക്ക് ഫോറിൽ നിന്നും യൂണിറ്റ് ട്വൽവ് സാമ്പിളിംഗ് ടെക്നിക്സ് പതിമൂന്ന് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത ആ ഒരു ടോപ്പിക് പഠിക്കുക. യൂണിറ്റ് തേർട്ടീൻ എസ്റ്റിമേഷൻസ് ഒൻപത് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നല്ലപോലെ പഠിക്കുക. യൂണിറ്റ് ഫോർട്ടീൻ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, നല്ലപോലെ പഠിക്കുക. Unit fifteen chi square test seven times repeatedly questions വന്നിട്ടുണ്ട്. So medium level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നും measure of central tendency dispersion, അത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ഇരുപത്തഞ്ച് തവണയോളമാണ് അത് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളത്. സോ നല്ലപോലെ നിങ്ങൾ പഠിക്കുക. അതുപോലെ അതിന്റെ തിയറിറ്റിക്കൽ ആയിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ കോറിലേഷനും റിഗ്രഷനും ബ്ലോക്ക് ടൂലെ യൂണിറ്റ് ഫൈവിൽ നിന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് ഒരുപാട് കാലമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ അപ്ലൈഡ് പ്രോബ്ലംസും അതിന്റെ കൺസെപ്റ്റും അതിന്റെ ഡിസ്റ്റിങ്ഷൻസും എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പഠിച്ചിരിക്കുക. അതുപോലെ സാമ്പിളിംഗ് ടെക്നിക്സ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവിൽ നിന്നുള്ളതാണ്. അതിന്റെ ഇൻഫ്ലുവൻസ്, സർവേ സെക്ഷൻസ്, അതിന്റെ practical scenarios, type of sampling എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, അടുത്തായിട്ട് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് നമ്മുടെ എക്സാം ടൈപ്പ് എങ്ങനെയാണ്, മാർക്കിന്റെ റേഞ്ച് എങ്ങനെ വരുന്നു, എത്രമാത്രം ലെങ്ത്തിൽ നിങ്ങൾ അതിന് ആൻസേഴ്സ് എഴുതണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം എസ്സേസ് ഉണ്ടായിരിക്കും, ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ട്, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് മാർക്കിന്റെ അല്ലെങ്കിൽ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളൊരു ഇരുന്നൂറ്റൻപത് മുന്നൂറ്റൻപത് വേർഡ്സിലായിരിക്കണം നിങ്ങൾ അതിന് ആൻസർ എഴുതാനായിട്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ കാൽക്കുലേഷൻ തെറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് പോവാം. ഷോർട്ട് നോട്ടുകളാണ് പിന്നെ നമുക്ക് വരുന്ന ഒരു എക്സാം ടൈപ്പ് എന്ന് പറയുന്നത്. സിക്സ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലാണ് അത് വരുന്നുണ്ടായിരിക്കുക. ആ ഒരു എയ്റ്റി ടു വൺ ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ എക്സ് ആൻസർ എഴുതിയാൽ മതി. അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതിയാവും. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിക്കുന്നതും സിക്സ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലാണ്. അപ്പൊ അതിന്റെ സ്റ്റെപ്സ്, കാൽക്കുലേഷൻസ് എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, ഒരു എയ്റ്റ് ടു ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. പിന്നെ ഷോർട്ട് നോട്ടും ഡെഫിനിഷൻസും ചോദിക്കുന്ന സമയത്ത് സിക്സ് മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയായിരിക്കും. ഒരു വൺ ആൻഡ് ഹാഫ് പാരഗ്രാഫിൽ നിങ്ങൾ ആൻസേഴ്സ് എഴുതിയാൽ മതി. കേസ് സ്റ്റഡി, ഡാറ്റ ഹാൻഡ്ലിംഗ് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു എട്ടിനും പന്ത്രണ്ടിനും ഇടയിലുള്ള ഒരു മാർക്ക് റേഞ്ച് ആയിരിക്കും അതിന് വരുന്നുണ്ടായിരിക്കുക. സോ ഒരു വൺ ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ ആൻസേഴ്സ് എഴുതുക. ചിലപ്പോൾ അതിന്റെ ഗ്രാഫ് വരയ്ക്കാനുണ്ടായിരിക്കും, ടാബിൾ ഫോക്കസ് ചെയ്യാനുണ്ടായിരിക്കും, ഡാറ്റാസ് എൻ്റർ ചെയ്യാനുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊന്നും വിട്ടുപോകുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്താം. പിന്നെ ഷോർട്ട് നോട്ടുകളായിട്ടോ അല്ലെങ്കിൽ എം സി ക്യൂകളായിട്ടോ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും ഒരു രണ്ട് മാർക്കിനോ നാല് മാർക്കിനൊക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കും. അപ്പൊ ഒരു ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വൺ ലൈൻ ആയിട്ടോ എം സി ക്യു ഒക്കെ ആണെങ്കിൽ എന്തായാലും ഒരു ആൻസേഴ്സ് മാത്രമായിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ വെരി ഷോർട്ട് ആൻസേഴ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ചെറിയൊരു പാരഗ്രാഫിൽ ഒരു ഒതുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മുടെ എസ്സേ, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് നോക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മൾ പറഞ്ഞു നമുക്ക് എസ്സേസ് ഉണ്ടാവും, ലോങ് ആൻസേഴ്സ് ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മാർക്ക് മുതൽ ഇരുപത് മാർക്ക് വരെ റേഞ്ചിലാണ് നമുക്ക് അങ്ങനെ അത്തരം ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അത് ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനുള്ള തിയറിറ്റിക്കലി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെന്ത് ചെയ്യാം, ഒരു ബോഡിയൊക്കെ കൊടുത്ത് എഴുതാം. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, പിന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ കൊടുക്കുക. പാരഗ്രാഫ് ആയിട്ട് തിരിച്ചെഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ടാബിൾസ് വരുന്നുണ്ടെങ്കിൽ ടാബിൾസ് ആഡ് ചെയ്യുക, ഗ്രാഫ് വരുന്നുണ്ടെങ്കിൽ ഗ്രാഫുകൾ ആഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ്റൻപത് വേർഡ്സിൽ നിങ്ങൾ അതിന് ആൻസർ എഴുതിയാൽ മതിയാകും. അതുപോലെ ഷോർട്ട് നോട്ട് എക്സ്പ്ലനേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് സിക്സ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും അത് വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ഒരു കൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ടൈപ്പുകൾ വരുന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ഏതാണെന്നുള്ളത് എഴുതുക. അതിന്റെ ഓരോ ടൈപ്പുകളും അതിന്റെ എക്സ്പ്ലനേഷൻസും ഉണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്ത് വളരെ ക്ലാരിറ്റി കൊടുത്തിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. സിക്സ് ടു ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഭൂരിഭാഗം കണ്ടിട്ടുള്ളത്. ഒരു എയ്റ്റി ടു വൺ ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആൻസേഴ്സ് എഴുതിയാൽ മതി. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആകുമ്പോൾ സിക്സ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിൽ തന്നെയാണ് കാണാറുള്ളത്. അപ്പോൾ അതെപ്പോഴും നിങ്ങൾ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻ ബേസ് ചെയ്തിട്ട് ഒന്നും തെറ്റുന്നില്ല, കാൽക്കുലേഷൻസ് എല്ലാം കറക്റ്റ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഡയഗ്രാംസോ ടാബിൾസോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു എയ്റ്റി ടു ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. പിന്നെ ഷോർട്ട് ഡെഫിനിഷൻസ് ആണ് എന്നുണ്ടെങ്കിൽ, നോട്ടൊക്കെ എഴുതാനാണെന്നുണ്ടെങ്കിൽ സിക്സ് മാർക്സിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അതിന്റെ ഡെഫിനിഷൻസ് എന്താണോ അല്ലെങ്കിൽ അതിന്റെ ഡിഫറൻസ്, ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഡീമെറിറ്റ്സ് ആണ് എന്നുണ്ടെങ്കിലൊക്കെ അത് മാത്രം ഫോക്കസ് ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഇതൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസേഴ്സ് എഴുതിയാൽ മതി.
ഇനി ഓരോന്നിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മുടെ സിലബസ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബ്ലോക്ക് വണ്ണില് ഏകദേശം ഇരുപത്തി ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസോളം പാസ്റ്റ് ഫൈവ് ടേംസിന്റെ അഞ്ച് പ്രാവശ്യമായിട്ട് നടന്നുള്ള സെക്ഷൻസിന്റെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അനാലിസിസ് ആണ് കേട്ടോ പറയുന്നത്. അപ്പൊ ബ്ലോക്ക് വണ്ണിൽ നിന്നും ഏകദേശം ഇരുപത്തി ആറ് മാർക്കുള്ള ക്വസ്റ്റ്യൻസോളം ഇരുപത്തി ആറ് തവണയോളം ഇരുപത്തി ആറ് മാർക്കിന് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അതിൽ നിന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഒരു ഇരുപത്തി ആറ് ശതമാനം അതിന്റെ ബ്ലോക്ക് വണ്ണിന്റെ ഷെയർ തന്നെ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ബ്ലോക്ക് ടൂവില് നോക്കുവാണെങ്കിൽ പതിനെട്ട് മാർക്കിനോളാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയില് ഇരുപത്തെട്ട് മാർക്കോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലും അതെ ഇരുപത്തെട്ട് മാർക്കിനോളുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ബ്ലോക്കിൽ നിങ്ങൾ ഫസ്റ്റ് ബ്ലോക്കും തേർഡ് ബ്ലോക്കും ഫോർത്ത് ബ്ലോക്കും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഡാറ്റ ഫോർ ചാർട്ട്, അതായത് നമ്മുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്നിട്ടുള്ള എക്സാംസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു അനാലിസിസ് നമ്മൾ നടത്തുന്നത് കേട്ടോ. നമുക്കറിയാം IGNOU യിൽ ഒരു ഇയറിൽ രണ്ട് രണ്ട് തവണയാണ് എക്സാംസ് നടക്കുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. ഓക്കെ, അപ്പോൾ നമ്മുടെ എസ്സേ ടൈപ്പിന്റെയും അതുപോലെ ഷോർട്ട് ആൻസേഴ്സിന്റെയും ന്യൂമെറിക്കൽ ക്വസ്റ്റ്യൻസിന്റെയും ഷോർട്ട് ഡെഫിനിഷൻസിന്റെ ഒക്കെ എത്രമാത്രം ഷെയറുകൾ വരുന്നുണ്ടെന്ന് നോക്കുവാണെങ്കിൽ ഷോർട്ട് ഡെഫിനിഷൻസിന്റെ ഒരു ചേഞ്ചസും ഇല്ല. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ ഒരു ഫൈവ് പെർസെന്റേജ് തന്നെയാണ് അതിന്റെ ഷെയർ എന്ന് പറയുന്നത്. അതിന്റെ വെയിറ്റേജ് അത്ര തന്നെയാണ്. പിന്നെ ബാക്കി എസ്സേയുടെ ഒക്കെ നോക്കുവാണെങ്കിൽ അതിന്റെ വെയിറ്റേജ് ഡിസംബർ ആകുമ്പോഴേക്കും അതിന്റെ വെയിറ്റേജ് കുറഞ്ഞു വന്നിട്ടുണ്ട്. ജൂണിലൊക്കെ മുപ്പത്തഞ്ച് ശതമാനത്തോളം ലോങ് എസ്സേ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അത് ഇരുപത്തെട്ട് ശതമാനം മാത്രമേ ഉള്ളൂ. ഷോർട്ട് നോട്ടിന്റെ ആണെങ്കിൽ കൂടിയിട്ടുണ്ട്, ന്യൂമറിക്കലിന്റെ ആണെങ്കിലും ഇമ്പോർട്ടൻസ് കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഗ്രാഫിൽ ലൈൻ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എസ്സേയുടെ ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് എസ്സേ ലോങ് ആൻസേഴ്സ് ആണ്. അതിന്റെ വെയിറ്റേജ് ജൂണിൽ വളരെ കൂടുതലായിരുന്നു, പക്ഷെ ഡിസംബർ ആകുമ്പോഴേക്കും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ടെൻഡൻസി നമുക്ക് കാണാനായിട്ട് പറ്റും. ഷോർട്ട് നോട്ടിന്റെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓറഞ്ച് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഷോർട്ട് നോട്ടിന്റെ ആണെങ്കിൽ അതായത് ആ ഒരു ഓറഞ്ച് ലൈൻ നോക്കുമ്പോൾ കൂടിയിട്ടുണ്ട്. അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കുറവായിരുന്നു, പക്ഷേ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും അതിന്റെ വെയിറ്റേജ് കൂടിയിട്ടുണ്ട്. ന്യൂമറിക്കൽ പ്രോബ്ലംസിന്റെ നോക്കുവാണെങ്കിൽ ആദ്യം വെയിറ്റേജ് കുറവായിരുന്നെങ്കിൽ പിന്നീട് അത് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഷോർട്ട് ഡെഫിനിഷൻ ആണെങ്കിൽ യാതൊരു ചേഞ്ചസും ഇല്ലാതെ ആ ഒരു കണ്ടിന്യൂസ് സെയിം ലെവലിൽ തന്നെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തായിട്ട് നിങ്ങൾ എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം മൂന്ന് മണിക്കൂറാണ് എക്സാം വരുന്നത്, നൂറ് മാർക്കിലോട്ടാണ് നമുക്കിത് വരുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ടൈമിനെ ഓരോ എസ്സേ ക്വസ്റ്റ്യൻസിനായാലും ഷോർട്ട് എസ്സേക്ക് ആണെങ്കിലും ടൈം മാനേജ്മെന്റ് വളരെ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അതായത് എസ്സേ ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ എപ്പോഴും ഒരു അൻപത്തഞ്ച് അറുപത് മിനിറ്റ് ടോട്ടൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഒരു ഷോർട്ട് നോട്ട് ആൻഡ് എക്സ്പ്ലനേഷൻ ആണെന്നുണ്ടെങ്കിൽ sixty five seventy minutes total നിങ്ങൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിൽ fifty five to sixty minute മാത്രം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാം. ഓക്കെ, ഷോർട്ട് ഡെഫിനിഷൻസ് നോട്ട്സ് എഴുതാനായിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രം ടോട്ടൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. ഇത് നിങ്ങളെപ്പോഴും വീട്ടിൽ നിന്നും എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു ടൈം മാനേജ്മെന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എക്സാം ടൈമിൽ എക്സാം ടൈമിൽ നമുക്ക് അതുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുള്ളൂ. ഇനി അടുത്തായിട്ട് പറയുന്നത് നമുക്ക് എത്രമാത്രം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓരോ ബ്ലോക്കിന്നും യൂണിറ്റിനും ടോപ്പിക് വൈസ് ആയിട്ടും എത്ര ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് explain the various measures of central tendency, how do you select the most appropriate measure. ഈ ഒരു ക്വസ്റ്റ്യൻ എട്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ second, what are the method of collection of primary and secondary data, seven times of അത് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ define probability, explain the classical and axiomatic approach and law of probability, seven times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Discuss correlation and regression, distinguish between the two with example, seven times repeatedly ആ ഒരു ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട് കേട്ടോ. Describe the steps in the construction of index numbers, explain any two method in details, six times repeatedly വന്നിട്ടുണ്ട്. What is hypothesis testing, describe the steps involved, six times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain the features and applications of normal distribution, six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Discuss various type of sampling, distinguish between probability and non probability sampling, five times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Describe measures of dispersion, range, mean deviation, standard deviation with computation, ഇത് അഞ്ച് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. What is the estimator, state the desirable properties of goods good estimator, നാല് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ ആൻസർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് ഇത്രയും തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ഇത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസുകളാണ്. ഇനി ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഫ്രീക്വൻസി ആണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ question measure of central tendency block വണ്ണിലെ യൂണിറ്റ് തേർഡിൽ നിന്നുള്ളതാണ്. എട്ട് തവണയോളം അത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാർക്കിനോളാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ കളക്ഷൻ ഓഫ് ഡാറ്റ അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. ഏഴ് തവണയോളം വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. Probability approaches and laws block ത്രീയിലെ unit നയനിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് അത് വന്നിട്ടുണ്ട്. പത്ത് മാർക്കിനോളാണത് വന്നിട്ടുള്ളത്. കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Steps in index numbers block ടൂവിലെ unit സിക്സിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഒരു പത്ത് മാർക്കിനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫോർട്ടിയിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് അത് വന്നിട്ടുണ്ട്. പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ലെവനിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്.
എട്ട് മാർക്കിനോളാണ് അത് വന്നിട്ടുള്ളത്. ടൈപ്പ് ഓഫ് സാമ്പിളിങ് ബ്ലോക്ക് ഫോറിൽ നിന്നും യൂണിറ്റ് ട്വൽവിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഒൻപത് മാർക്കിനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെഷർ ഓഫ് ഡിസ്പേഴ്സൺ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Estimator and its properties block ഫോറിലെ unit തേർട്ടീനിൽ നിന്നുള്ളതാണ്. ഫോർ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. എട്ട് മാർക്കിനൊക്കെ ആയിട്ടാണിത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ, ആ ഒരു ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നിങ്ങൾ കണ്ടെത്തി പഠിക്കേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അടുത്തായിട്ട് നിങ്ങൾ എങ്ങനെ നിങ്ങൾക്കൊരു നമ്മുടെ എക്സാമിന് വേണ്ടി ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി പ്ലാൻ ആണ് നമ്മൾ തരുന്നത്. എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ആദ്യം നിങ്ങൾ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ലപോലെ വായിക്കാം. ചാടിക്കേറി ഉത്തരം എഴുതുന്നതിന് പകരം ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിട്ടും അതിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയതിനു ശേഷം അതിനെന്തൊക്കെ വേണം, അതിന്റെ സ്ട്രക്ചർ, അതിന്റെ കീ പോയിന്റ്സ്, ന്യൂമറിക്കൽ എക്സാമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം ഒന്ന് ഓർത്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ കാൽക്കുലേഷൻസ്, ഡെഫിനേഷൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ്ലി വരുന്ന ക്വസ്റ്റ്യൻസ്, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, വളരെ നല്ല രീതിയിൽ ക്ലാരിറ്റി കൊടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാൽക്കുലേഷൻ ഒന്നും ടെൻഷൻ അടിച്ച് തെറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക. വളരെ കാമായിട്ട് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അതുപോലെ നിങ്ങൾ വീട്ടിലിരുന്ന് റിവിഷൻ ടൈമിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു എന്താണ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. മാത്സ് ആണ് നമ്മൾ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത് നല്ലപോലെ നമുക്ക് ആപ്റ്റ് ആവുന്നത്. സോ എന്ത് ചെയ്യാം, നല്ല ഓരോ ക്വസ്റ്റ്യൻസും ഓരോ year previous year question papers എടുത്തിട്ട് ആൻസർ ചെയ്ത് ചെയ്ത് പഠിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇവിടെ ഇനി നമ്മൾ കൊടുത്തിട്ടുള്ളത് ഓരോ ചാപ്റ്റേഴ്സിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അതായത് ചാപ്റ്റേഴ്സിൽ നിന്നല്ല, ഓരോ ടോപ്പിക്കിൻ്റെതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ എത്ര പെർസെൻറ്റേജ് അത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പ്രോബബിലിറ്റി അപ്രോച്ച് നോക്കുവാണെങ്കിൽ പതിനൊന്ന് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജോളം വന്നിട്ടുണ്ട്. ഡാറ്റ കളക്ഷനും അതെ, ബാക്കിയെല്ലാം തന്നെ അത്യാവശ്യം നല്ലപോലെ വന്നിട്ടുണ്ട്. Central tendency, Correlation regressions, index numbers, അതിന്റെ steps, hypothesis testing, normal distributions, sampling types, dispersion measures, estimators properties, ഈ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചതിന് ശേഷം മാത്രം എക്സാം അറ്റൻഡ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഇനി വരുന്ന ടി ഇ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാമിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രിഡിക്ഷൻ ആണ്. എത്രമാത്രം പ്രോബബിലിറ്റി ഉണ്ട് അതിന് വരാൻ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വണ്ണിൽ primary and secondary data collection നൂറ് ശതമാനം അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓരോ തവണയും അത് ചോദിച്ചിട്ടുണ്ട്. സോ അത് നന്നായിട്ട് പഠിക്കാം. അതുപോലെ യൂണിറ്റ് ത്രീയിലെ സെൻട്രൽ ടെൻഡൻസി ഡിസ്പേഴ്സൽ നൂറ് ശതമാനം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിലെ കോറിലേഷൻ റിഗ്രഷൻ നൂറ് തവണയോളം നൂറ് ശതമാനം ഉറപ്പാണ്, അതും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്ലോക്ക് ത്രീയിലെ unit nine probability laws definitions eighty three പെർസെൻറ്റേജോളം നമുക്ക് ഷുവർ ആണ്. ഹൈ ഇമ്പോർട്ടൻസ് ആണ്, നല്ലപോലെ പഠിക്കും. അതിൽ ഇതൊക്കെ നോക്കുവാണെങ്കിൽ എല്ലാ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓക്കെ, ഇപ്പോ ഈ പ്രോബബിലിറ്റി ലോസ് ഡെഫിനിഷൻ എന്ന് പറയുന്നത് തന്നെ സിക്സ് സെക്ഷൻസിൽ ഫൈവ് ടൈംസോളം അത് ചോദിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവില് സാമ്പിളിംഗ് ടെക്നിക്സ് എയ്റ്റി ത്രീ പെർസെൻറ്റേജോളം അതൊരു പ്രോബബിലിറ്റി ഉണ്ട്. ഒക്കെ റീസെന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും കൂടിയാണത്. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിൽ ഇൻഡെക്സ് നമ്പേഴ്സ് സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുള്ള ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണിത്. സിക്സ് ടൈംസിൽ ഒരു ഫോർ ടൈംസിലോളം അത് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് ഫോർട്ടീനിലെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും യൂണിറ്റ് ലെവലിലെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻസിനും അതെ സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുവിധം കാറ്റഗറീസിലൊക്കെ ഫ്രീക്വൻസി ഷോർട്ട് നോട്ടൊക്കെ ആയിട്ടൊക്കെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂവിലെ ടാബുലേഷനും ഗ്രാഫിക്കൽ ഗ്രാഫിക്കൽ പ്രസന്റേഷനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ യൂണിറ്റ് ഫോറിലെ സ്ക്യൂനെസ് കുർട്ടോസിസ് ഒക്കെ മുപ്പത്തിമൂന്ന് പെർസെന്റേജ്, അതായത് വളരെ ചുരുക്കമായിട്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതിന്റെ ട്രെൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ടൈം ബ്ലോക്ക് സെവൻ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സെവനിലെ ടൈം സീരീസ്, അതുപോലെ ബ്ലോക്ക് ഫോറിലെ unit thirteen estimated properties, block ത്രീയിലെ unit ടെന്നില് binomial position distributions, ഇതെല്ലാം ഒരു തേർട്ടി ത്രീ പെർസെൻറ്റേജോളാണ് വരാൻ സാധ്യത എന്ന് പറയുന്നത്. അതിനർത്ഥം ഇത് ഒഴിവാക്കണം എന്നല്ല, നിങ്ങളത് പഠിച്ചിരിക്കണം, നിങ്ങളത് അറിഞ്ഞിരിക്കണം. കാരണം ഇതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ block four unit fifteen chi square test, block ടൂവിലെ unit എയ്റ്റില് vital statistics seventy പെർസെൻറ്റേജോളം മാത്രമാണ് സാധ്യത കാണുന്നത്. അതും റയർ ആയിട്ടാണ് വരാറുള്ളത്. പക്ഷെ നിങ്ങളത് ടോപ്പിക് എന്താണ് എന്നുള്ളത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അടുത്തായിട്ട് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് നിങ്ങൾ ആദ്യം റിവിഷൻ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണ് first one data collection, block വണ്ണിലെ യൂണിറ്റ് വണ്ണിലുള്ളത്, പിന്നെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലുള്ള സെൻട്രൽ ടെൻഡൻസി ഡിസ്പേഴ്സൺ, അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിലുള്ള കോറിലേഷൻ റിഗ്രഷൻ, ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് നയനിലുള്ള പ്രോബബിലിറ്റി ലോസ്, ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ട്വൽവിലുള്ള സാമ്പിളിംഗ് ടെക്നിക്സ്. ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്സുകളാണ് ഇൻഡെക്സ് നമ്പേഴ്സ് ബ്ലോക്ക് ടൂവിലെ unit six, hypothesis testing block ഫോറിലെ unit fourteen, normal distribution block ത്രീയിലെ unit eleven, tabulation and graphical presentation block വണ്ണിലെ യൂണിറ്റ്. ഓക്കെ, അപ്പൊ ഈ ഒരു ടോപ്പിക്കും നിങ്ങൾ മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക് തന്നെയാണ്. അതിന്റെ step, diagrams, definitions, essay calculations അങ്ങനെയുള്ള ഓരോന്നും നിങ്ങൾ എഴുതി പഠിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്താം. പിന്നെ ലോ പ്രയോറിറ്റി, ലോ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇത് പഠിക്കേണ്ടെന്നല്ല, ഈ ഒരു ടോപ്പിക് നിങ്ങൾ പഠിക്കണം. പക്ഷെ ഹൈ പ്രയോറിറ്റി മീഡിയം പ്രയോറിറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്കുകളാണിത്. സ്ക്യൂനെസ് കുർട്ടോസിസ് ബ്ലോക്ക് വണ്ണിലെ unit four, time series block ടൂവിലെ unit seven, estimated properties block ഫോറിലെ unit thirteen, binomial and Poisson distribution block ത്രീയിലെ unit ten, chi square test block ഫോറിലെ unit fifteen, vital statistics block ടൂവിലെ unit eighteen. അപ്പൊ ഈ ഒരു ടോപ്പിക്കും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതിന്റെ സമ്മറൈസ് ചെയ്ത് പഠിക്കുക, അതിന്റെ കൺസെപ്റ്റ് ക്ലാരിറ്റി ചെയ്ത് പഠിക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈ പ്രയോറിറ്റി ചെയ്ത് കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് ഈ ഗ്രീൻ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് യെല്ലോ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. ലോ പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് ഈ ഒരു റെഡ് ഷെയ്ഡിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അവസാനമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങളൊരു ടൈമർ മൂന്ന് മണിക്കൂർ ടൈം സെറ്റ് ചെയ്യുക. എന്നിട്ട് പേപ്പറും പെന്നൊക്കെ എടുത്ത് നിങ്ങൾ എക്സാം എഴുതുന്നത് പോലെ നിങ്ങളൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ടൈം മാനേജ്മെന്റ് എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. ഇതിന്റെ ആൻസേഴ്സ് learnwise ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആദ്യം സെക്ഷൻ എയിൽ നമ്മൾ ഇരുപത് മാർക്കിന്റെ രണ്ട് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. First question, discuss the significance of both primary and secondary data in economic research. Design a survey for household electricity usage, specifying sampling frame, sample size, and at least five key questions. How would you ensure reliability and validity of the collection of data? Second question, describe the concept of median and mode with their merits and limitations. For the data set below, calculate the median and mode. അവിടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയനും മോഡും കണ്ടെത്താം. And question three, explain the importance of importance and steps of constructing consumer price index. അപ്പോൾ ടാബിൾ കൊടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് വായിച്ച് അതിന് ഉത്തരം എഴുതാം. Fourth question, define probability sampling and non probability sampling. Discuss the circumstance circumstance where each is preferable. A university want to survey five hundred students out of the total of eight thousand. Propose two sampling techniques and describe their procedure. അപ്പോൾ നാല് ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഓരോ ക്വസ്റ്റ്യനും ഇരുപത് മാർക്ക് വീതമാണ് കേട്ടോ. അടുത്ത section B, ഇതിൽ നാല് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. നാല് ക്വസ്റ്റ്യൻസിന് പന്ത്രണ്ട് മാർക്ക് വീതമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സെക്ഷൻ സി ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസിന് മാത്രം നിങ്ങൾ ആൻസർ എഴുതുക, ആറ് മാർക്ക് വീതമാണ്. അപ്പൊ എ ബി സി ഡി നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, എക്സാം എഴുതുന്ന പോലെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ആപ്പിൽ കയറിയിട്ട് ഇതിന്റെ ആൻസർ കീ നോക്കുക. എന്നിട്ടൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, ഏതെങ്കിലും സ്റ്റെപ്പുകൾ വിട്ടുപോയിട്ടുണ്ടോ, കാൽക്കുലേഷൻ മാറിയിട്ടുണ്ടോ, അതല്ല എത്ര മാർക്ക് എനിക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. എന്നിട്ട് ഇംപ്രൂവ് ചെയ്യേണ്ട സ്ഥലങ്ങൾ നിങ്ങൾ മാക്സിമം ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.